യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം പതിനഞ്ചാമത്തെ ആഴ്ച ഞായറാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ശിഷ്യന്മാരെ അയക്കുന്നു എന്ന തലക്കെട്ടോടുകൂടിയാണ് ഈ ഒരു വചനഭാഗം. മർക്കോസ് സുവിശേഷകൻ ഇവിടെ കുറേയധികം സിംബോളിക്കായിട്ട് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യമേ തന്നെ യേശുക്രിസ്തു തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് രണ്ടു പേരെ വീതം അയക്കുന്നതായിട്ടാണ് കാണപ്പെടുക. എന്തുകൊണ്ടാണ് യേശുക്രിസ്തു രണ്ടു പേരെ വീതം അയക്കുന്നത്? നിയമാവർത്തന പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, തെറ്റിൻ്റെയോ കുറ്റത്തിൻ്റെയോ സത്യാവസ്ഥ തീരുമാനിക്കാൻ ഒരു സാക്ഷി പോരാ, രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴി വേണം എന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതായത് സാക്ഷ്യമൊഴിയായിട്ട് പറയുവാനായിട്ട്, പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എന്ന് ഉറപ്പിച്ച് പറയുവാനായിട്ട് രണ്ട് പേര് ആവശ്യമാണ് എന്ന് കാണിക്കുകയാണ്. ഇങ്ങനെ രണ്ടുപേരെ വീതം അയക്കുവാനുള്ള മറ്റൊരു കാരണമെന്ന് പറയുന്നത് ഈ ഒരു വചനഭാഗത്തിന് തൊട്ട് മുന്നോടി ആറാമത്തെ അധ്യായം, മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ, യേശു സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നു എന്ന തലക്കെട്ടാണ്. അപ്പോൾ യേശു അവഗണിക്കപ്പെട്ടപ്പോൾ തൻ്റെ ശിഷ്യന്മാര് അവഗണിക്കപ്പെടാൻ പാടില്ല എന്ന ചിന്തയോടുകൂടെ യേശു രണ്ടു പേരെ വീതം അയക്കുകയാണ്. അങ്ങനെ രണ്ടു പേര് വീതം ചെല്ലുമ്പോൾ അവിടെ സാക്ഷ്യം കറക്റ്റാകുന്നു. അതിൻ്റെ ഫലമായിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾ വിശ്വസിക്കുമെന്ന ചിന്തയോടുകൂടെയാണ് യേശു തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും വിളിച്ചിട്ട് രണ്ടു പേരെ വീതം അയക്കുവാനുള്ള കാരണം. വീണ്ടും പറയുന്നുണ്ട്, വടിയല്ലാതെ നിങ്ങൾ യാത്രയ്ക്ക് പോകുമ്പോൾ വടിയല്ലാതെ മറ്റൊന്നും, അപ്പമോ സഞ്ചിയോ അരപ്പട്ടയിൽ പണമോ കരുതുവാൻ പാടില്ല എന്ന് പറഞ്ഞു വയ്ക്കുന്നു. ഇവിടെ വടി അല്ലാതെ, പഴയ നിയമത്തിൽ വടി എന്നുദ്ദേശിക്കുന്നത് അധികാരത്തിൻ്റെയും ശക്തിയുടെയും അടയാളമായിട്ടാണ് വടിയെ സൂചിപ്പിക്കുക. പുറപ്പാട് പുസ്തകത്തിൽ നാലാം അധ്യായം ഇരുപതാമത്തെ വാക്യങ്ങൾ പ്രകാരം ആണ് മോശ ഈജിപ്തിലേക്ക്, ദൈവം മോശയെ അയക്കുന്നതായിട്ടാണ്, ഈജിപ്തിലേക്ക് തൻ്റെ ജനത്തെ കൊണ്ടുവരുവാനായിട്ട് അയക്കുന്ന ഒരു വചന ഭാഗമാണ്. അതിൽ പ്രകാരം പറയുന്നുണ്ട്, അവൻ ദൈവത്തിൻ്റെ വടിയും കയ്യിലെടുത്തുകൊണ്ട് ഭാര്യയും മക്കളോടുമൊപ്പം അവൻ യാത്രയായി എന്നാണ് പറഞ്ഞു വയ്ക്കുക. ദൈവത്തിൻ്റെ വടി, അവിടെ ഒരു അധികാരത്തിൻ്റെ വടി ആയിക്കൊണ്ട് വടിയുമായിട്ടാണ് മോശ യാത്രയാകുന്നത്, ദൈവജനത്തെ കൊണ്ടുവരുവാനായിട്ട് യാത്രയാകുന്നത്. ഇവിടെ യേശുക്രിസ്തു ശിഷ്യന്മാരോട് വടിയല്ലാതെ മറ്റൊന്നും കരുതുവാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഒരു അധികാരത്തിൻ്റെയും ശക്തിയുടെയും അടയാളമാണ്. ഇവിടെ എന്ത് അധികാരമാണ്, എന്ത് ശക്തിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ അധികാരം, പിശാചുക്കളെ പുറത്താക്കുവാനും ജ്ഞാനസ്നാനം നൽകുവാനും രോഗസൗഖ്യം നൽകുവാനും അങ്ങനെ തുടങ്ങുന്ന കുറച്ച് കാര്യങ്ങളുടെ അധികാരമാണ് യേശു നൽകിയ ആ വടി എന്ന് ഉദ്ദേശിക്കുന്നത്. ഇവിടെ തൻ്റെ ശിഷ്യന്മാർക്ക് വടി നൽകിക്കൊണ്ട്, അതായത് അധികാരം നൽകിക്കൊണ്ട്, യേശുക്രിസ്തുവിൻ്റെ കീഴിൽ നിന്നുള്ള ചില അധികാരങ്ങളുണ്ട്. ആ അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് തൻ്റെ ശിഷ്യന്മാർ അവിടെ പ്രഘോഷിക്കണം, വചനം പ്രഘോഷിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കാം. അതിൽ വ്യക്തമാണ്, ചെരുപ്പ് ധരിക്കാം, എന്നാൽ രണ്ട് ഉടുപ്പുകൾ ധരിക്കരുത് എന്നൊക്കെ പറഞ്ഞു വയ്ക്കുന്ന ആ ഒരു വചനഭാഗം. അതായത് സാധാരണഗതിയിൽ പണ്ട് കാലങ്ങളിൽ ആ ഒരു കാലഘട്ടത്ത് ഉടുപ്പ്, രണ്ടുടുപ്പ്, മേലങ്കി കൂടെ ചേർത്താണ് രണ്ടുടുപ്പുകൾ എന്ന് പറയാം. ഈ മേലങ്കി എന്ന് ഉദ്ദേശിക്കുന്നത് ഉറങ്ങുവാൻ പോകുന്ന സമയത്ത് ഉടുക്കുവാനായിട്ട്, അതായത് തണുപ്പിനെ അതിജീവിച്ചുകൊണ്ട് കിടന്നുറങ്ങുവാനായിട്ട് ഉപയോഗിക്കുന്ന അങ്കിയാണ് മേലങ്കി എന്ന് ഉദ്ദേശിക്കുന്നത്. അവിടെ യേശുക്രിസ്തു പറയുന്നുണ്ട് രണ്ട് ഉടുപ്പുകൾ ധരിക്കാൻ പാടില്ല. അതായത് തൻ്റെ ശിഷ്യന്മാര് ഉറക്കമൊഴിഞ്ഞ് നിന്ന് പ്രവർത്തിക്കേണ്ട ആളുകളാണ് എന്നുകൂടെ കാണിക്കുവാൻ വേണ്ടിയിട്ട് കൂടെയാണ് അവിടെ അങ്ങനെ പറഞ്ഞു വയ്ക്കാം. എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാര് സദാസമയം ജാഗരൂകരായിരിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടും അതുപോലെ തന്നെ ദൈവം ഏത് സമയത്ത് വരുന്നു എന്ന് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കണമെന്ന ചിന്തയോടു കൂടെയും ആണ് ഇവിടെ തൻ്റെ ശിഷ്യന്മാരെ അയക്കുന്നത്. അവസാനമായി വീണ്ടും യേശുക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങളൊരു ഭവനത്തിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളെ സ്വീകരിച്ചില്ല എങ്കിൽ, അതായത് നിങ്ങളെ സ്വീകരിച്ചില്ല എന്നെങ്കിൽ എന്ന് പറയുന്നത് ദൈവവചനം സ്വീകരിച്ചില്ല എങ്കിൽ അവിടെ നിന്ന് പോരുമ്പോൾ, അതായത് നിങ്ങൾ മറ്റുള്ള ആൾക്കാർ കൂടെ വചനം പ്രഘോഷിക്കുക, ആ ഭവനക്കാർ സ്വീകരിച്ചില്ല എങ്കിലും കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ എപ്പോഴാണോ ആ ഭവനം വിട്ടിറങ്ങുന്നത് ആ സമയത്ത് പൊടി തട്ടിക്കൊണ്ട് പോവുക എന്നാണ് പറഞ്ഞു വയ്ക്കുക. അതായത് തീരുന്നത് വരെ, നിങ്ങളുടെ വചനം പ്രഘോഷണം തീരുന്നത് വരെ അവിടെ താമസിക്കുക, കുഴപ്പമൊന്നുമില്ല. നിങ്ങളെന്നാൽ തിരികെ ഇറങ്ങുമ്പോൾ ഒരു സാക്ഷ്യമായിട്ട്, ഒരു അടയാളമായിട്ട് നിങ്ങൾ ഒന്നും തന്നെ കൊണ്ടുപോകുന്നില്ല എന്ന ചിന്തയോടുകൂടെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പോവുക എന്നാണ് കർത്താവ് പറഞ്ഞത്. ഈ ഒരു വചനഭാഗം പറയുന്ന ഏറ്റവും വലിയ സന്ദേശമാണ് ഞാനും നിങ്ങളും എല്ലാവരും യേശുവിൻ്റെ ശിഷ്യന്മാരാണ്. യേശുവിൻ്റെ ശിഷ്യനായ നമ്മെ ഓരോരുത്തരെയും യേശു ക്രിസ്തു ചില അധികാരങ്ങൾ നൽകിക്കൊണ്ട് നമ്മെ അയക്കുകയാണ്. യേശുവിൻ്റെ വചനം പ്രഘോഷിക്കുവാനായിട്ട് നമ്മെ അയക്കുകയാണ്. അങ്ങനെ ഞാനും നിങ്ങളും അയക്കപ്പെടുമ്പോൾ ഇതുപോലുള്ള ചില അധികാരങ്ങൾ വടി നൽകിക്കൊണ്ടാണ് കർത്താവ് നമ്മെ അയക്കുന്നത്. ആ അധികാരം കയ്യിൽ വച്ചുകൊണ്ട് യേശുവിൻ്റെ അധികാരത്തിൻ കീഴിൽ നിന്നുകൊണ്ട് നമുക്കും പ്രയത്നിക്കാം.
ഇവിടെ മറ്റൊരു സിംബോളിക്കായിട്ട് പറയുന്ന കാര്യമാണ് രണ്ട് പേരെ വീതം. നമ്മുടെ വിവാഹ ജീവിതം എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും വിവാഹം കഴിക്കപ്പെടുന്ന രണ്ട് പേര്, പുരുഷനും സ്ത്രീയും രണ്ട് പേർ ചേർന്ന് അവർ ചേർന്ന് നിന്നുകൊണ്ട് ഒരു പുതിയ ഭവനത്തിന് തുടക്കം കുറിക്കുകയാണ്. ആ ഭവനത്തിൽ സുവിശേഷം പ്രഘോഷിക്കുവാൻ കൂടെ തന്നെയാണ് അവിടെ പറഞ്ഞു വയ്ക്കുക. ആയതിനാൽ പ്രിയമുള്ളവരെ, യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ അയക്കുന്നു എന്ന് പറയുമ്പോൾ ഓരോ പുരോഹിതന്മാർ മാത്രമല്ല, ഓരോ സിസ്റ്റേഴ്സ് മാത്രമല്ല, മറിച്ച് എല്ലാവരെയും ക്രിസ്തുനാഥൻ, ജ്ഞാനസ്നാനം സ്വീകരിച്ച എല്ലാവരെയും ക്രിസ്തുനാഥൻ അയക്കുകയാണ്. വടി നൽകിക്കൊണ്ട്, അധികാരം നൽകിക്കൊണ്ട് അയക്കുകയാണ്. ആ അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. യേശുവിൻ്റെ ശിഷ്യനായി നിന്നുകൊണ്ട് നമുക്കും വചനം പ്രഘോഷിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.